ഹസ്തിനപുരിക്ക് തെക്ക് യമുനയുടെ തീരത്ത് മധുര എന്ന സമൃദ്ധി നിറഞ്ഞ ഒരു നഗരമുണ്ടായിരുന്നു. അവിടം യാദവ സഭയായിരുന്നു ഭരിച്ചിരുന്നത്. ആ സഭയിലെ പ്രമുഖനായിരുന്നു ശൂരസേനൻ. അദ്ദേഹത്തിൻ്റെ മകനാണ് ശ്രീകൃഷ്ണന്റെ പിതാവായ വസുദേവർ. വസുദേവരെ കൂടാതെ അദ്ദേഹത്തിന് ആദ്യം ജനിച്ചത് പൃഥ എന്നൊരു മകളാണ്. ശൂരസേനന്റെ മരുമകനും മിത്രവുമായ ഭോജരാജ്യത്തിലെ രാജാവാണ് കുന്തിഭോജൻ. കുന്തിഭോജന് കുട്ടികളുണ്ടായിരുന്നില്ല. അതിൽ അദ്ദേഹം അതീവ ദുഃഖിതനായിരുന്നു. ശൂരസേനന് ജനിക്കുന്ന ആദ്യ സന്താനത്തെ കുന്തിഭോജന് നൽകാമെന്ന് ശൂരസേനൻ വാക്ക് നൽകിയിരുന്നു. അങ്ങനെ പൃഥ ജനിച്ചപ്പോൾ ശൂരസേനൻ പൃഥയെ കുന്തിഭോജന് ദത്തു നൽകി. അതിസുന്ദരിയും അതുപോലെ സമർത്ഥയുമായിരുന്നു അവൾ. കുന്തിഭോജൻ വളർത്തിയതിനാൽ Kunthi എന്ന പേരിൽ അവൾ അറിയപ്പെട്ടു. ഒരിക്കൽ ഉഗ്രകോപിയായി അറിയപ്പെടുന്ന ദുർവാസാവ് മഹർഷി കുന്തിഭോജന്റെ കൊട്ടാരത്തിൽ അതിഥിയായി കുറെ നാൾ താമസിക്കാൻ ഇടയായി. ആ സമയം മഹർഷിയെ പരിചരിക്കാൻ നിയോഗിച്ചത് കുന്തിയെ ആയിരുന്നു. അവൾ ശ്രദ്ധയോടെയും ഭക്തിയോടെയും ദുർവാസാവിനെ പരിചരിച്ചു. മഹർഷിക്ക് മടങ്ങിപ്പോകേണ്ട സമയമെത്തി. അവളുടെ ശുശ്രൂഷയിൽ സംപ്രീതനായ ദുർവാസാവ് അവൾക്ക് ഒരു മന്ത്രം ഉപദേശിച്ചു. ആ മന്ത്രം ജപിച്ച് ഏത് ദേവനെ സ്മരിച്ചാലും ആ ദേവൻ നിന്റെ അരികിലെത്തും. നിനക്ക് ദേവതുല്യരായ പുത്രന്മാർ ജനിക്കും. ഇങ്ങനെ പറഞ്ഞനുഗ്രഹിച്ച് ദുർവാസാവും ശിഷ്യന്മാരും യാത്രയായി. പിറ്റേന്ന് കുന്തിക്ക് തനിക്ക് ലഭിച്ച ആ മന്ത്രം ഒന്ന് പരീക്ഷിക്കാൻ ആഗ്രഹം തോന്നി. ഉദിച്ചു നിൽക്കുന്ന സൂര്യനെ നോക്കി അവൾ ആ മന്ത്രം ജപിച്ചു. ഉടൻ സൂര്യദേവൻ അവൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾ പരിഭ്രമിച്ചുപോയി. മഹർഷി തന്ന മന്ത്രം പരീക്ഷിച്ചതാണെന്നും തെറ്റുപുറത്ത് അങ്ങ് തിരികെ പോകണമെന്നും Kunthi സൂര്യദേവനോട് അപേക്ഷിച്ചു. ദുർവാസാവിന്റെ വരത്താൽ നിനക്ക് പുത്രനെ നൽകുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. മഹർഷിയുടെ വരം നിഷ്ഫലമാവുകയില്ല. നീ ഭയപ്പെടേണ്ട. നിനക്ക് യാതൊരു ദോഷവും സംഭവിക്കുകയില്ല, സൂര്യൻ ആശ്വസിപ്പിച്ചു. അങ്ങനെ കന്യകയായ കുന്തിക്ക് സൂര്യദേവനിൽ നിന്ന് ഒരു പുത്രൻ ജനിച്ചു. ജനിച്ചപ്പോൾ തന്നെ അവന് പൊന്നിന്റെ ചട്ടയും തിളങ്ങുന്ന കുണ്ടലങ്ങളും ഉണ്ടായിരുന്നു. അവിവാഹിതയായ താൻ ഒരു കുട്ടിക്ക് ജന്മം നൽകിയതിലൂടെ ഉണ്ടാകാവുന്ന അപമാനം ഭയന്ന് അവൾ ആ കുട്ടിയെ ദാസിയുടെ സഹായത്തോടെ ഒരു കൊച്ചു പെട്ടിയിലാക്കി നദിയിലൊഴുക്കി. ആ പേടകം നദിയിലൂടെ ഒഴുകി ഹസ്തിനപുരിക്ക് സമീപമെത്തി. നദിയിൽ കുളിച്ചുകൊണ്ടിരുന്ന ഒരു സൂതൻ ഒഴുകി വരുന്ന ആ കൊച്ചു പെട്ടി കണ്ട് നീന്തിച്ചെന്ന് അത് കരക്കെത്തിച്ച് തുറന്നു നോക്കി. ബാലസൂര്യനെ പോലെ തിളങ്ങുന്ന കവചകുണ്ടലങ്ങൾ അണിഞ്ഞ ആ കുഞ്ഞിനെ കണ്ട് അവൻ അതിനെ എടുത്തുകൊണ്ട് വീട്ടിലേക്കോടി. കുഞ്ഞിനെ ഭാര്യ രാധയുടെ കയ്യിലേൽപ്പിച്ചു.
മക്കളില്ലാത്ത ആ ദമ്പതികൾ അവനെ ജീവന് തുല്യം സ്നേഹിച്ചു വളർത്തി. അവന് Karna എന്ന് പേരിട്ടു. അങ്ങനെ ഹസ്തിനപുരിയിൽ സൂതപുത്രനായി ആ സൂര്യപുത്രൻ വളർന്നു വന്നു. വർഷങ്ങൾ കടന്നുപോയി. കുന്തിയുടെ സ്വയംവരം നിശ്ചയിക്കപ്പെട്ടു. സ്വയംവരത്തിന് വന്നെത്തിയ രാജാക്കന്മാരിൽ നിന്നും അവൾ പാണ്ഡുവിനെ ഭർത്താവായി സ്വീകരിച്ചു. അതേ കാലത്ത് തന്നെ ഗാന്ധാര രാജകുമാരിയായ ഗാന്ധാരിയെ ഹസ്തിനപുരിയിൽ കൊണ്ടുവന്ന് ധൃതരാഷ്ട്രരെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. താനൊരു അന്ധനെയാണ് വിവാഹം കഴിക്കുന്നതെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. അവൾ അതറിഞ്ഞപ്പോൾ ഭർത്താവിൻ്റെ കഷ്ടതയിൽ പങ്കുചേരാനായി അവളും കണ്ണുകൾ അടച്ചുകെട്ടാൻ തീരുമാനിച്ചു. പാണ്ഡുവിന് കുന്തിയിൽ പുത്രന്മാരുണ്ടാകാത്തതുകൊണ്ടാവണം ഭീഷ്മർ പാണ്ഡുവിനെ വീണ്ടും വിവാഹം കഴിപ്പിച്ചു. ആദ്യ ഭാര്യയിൽ സന്താനങ്ങൾ ഉണ്ടാകാതെ വന്നാലേ അക്കാലത്ത് രണ്ടാം ഭാര്യയെ സ്വീകരിക്കുന്ന പതിവുള്ളൂ. മാദ്രരാജാവായ ശല്യന്റെ സഹോദരി മാദ്രിയെയാണ് ഭീഷ്മർ പാണ്ഡുവിനായി കണ്ടെത്തിയത്. ശാരീരിക പരിമിതികൾ ഇല്ലാത്ത ഒരാൾക്ക് മാത്രമേ രാജാവാകാൻ കഴിയൂ എന്ന നിയമമുള്ളതിനാൽ മൂത്തവനെങ്കിലും കുരുടനായ ധൃതരാഷ്ട്രരെ സിംഹാസനത്തിലിരിക്കാൻ സമ്മതിച്ചില്ല. പകരം പാണ്ഡു രാജാവായി. ഈ തീരുമാനം ധൃതരാഷ്ട്രർക്ക് മനോവേദന ഉണ്ടാക്കിയെങ്കിലും നിയമങ്ങൾ അറിയാവുന്നതിനാൽ അദ്ദേഹം പ്രതിഷേധിച്ചില്ല. എന്നാലും അദ്ദേഹം ഭാര്യയായ ഗാന്ധാരിയോട് എപ്പോഴും പറയുമായിരുന്നു, നമുക്ക് എത്രയും വേഗം പുത്രനുണ്ടാകണം, പാണ്ഡുവിന് പുത്രൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ. അങ്ങനെ എനിക്ക് അവകാശപ്പെട്ടത് തിരിച്ചെടുക്കാൻ കഴിയണം. ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.